Hi guys, welcome back. Secret ഏജൻറ്റിനെ ചവിട്ടി പുറത്താക്കാൻ ഒരുങ്ങി ബിഗ് ബോസ്. പുള്ളിയുടെ അടുത്ത് ഫസ്റ്റ് വാണിംഗ് കൊടുത്തു, ലാസ്റ്റ് അവസാനം അന്ത്യശാസനം വരെ ബിഗ് ബോസ് കൊടുത്തു കഴിഞ്ഞു. എന്തിനാണെന്നല്ലേ, ബോസേട്ടൻ പുള്ളിയുടെ അടുത്ത് ആദ്യം വന്നപ്പോഴേ പറഞ്ഞു പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയരുത്. പുള്ളി എന്നിട്ട് അത് കേട്ടില്ല. പുള്ളി പുറത്ത് നടന്ന സകല സംഭവങ്ങളും എല്ലാവർക്കും മുന്നിൽ അങ്ങ് വിവരിച്ചു കൊടുത്തു. പത്ത് മുപ്പത് ദിവസമായിട്ട് അകത്തിരിക്കുന്നവർക്ക് ഒരു ആകാംക്ഷ കാണും, പുറത്തെന്താണ് നടക്കുന്നത്, അവരിങ്ങനെ ചുരണ്ടും. പുള്ളി അത് കേട്ട് ചാടിക്കേറി, അവിടെ ഇങ്ങനെയാണ് നടന്നത്, അവൻ എന്നെ വിളിച്ചായിരുന്നു, നിങ്ങളെപ്പറ്റിയൊക്കെ ഇതാണ് അഭിപ്രായം എന്നായിരിക്കും പുള്ളി പറഞ്ഞത്. ആ ഒരു അഭിപ്രായം പറച്ചിൽ കൊണ്ട് തന്നെ പുള്ളിയുടെ സ്റ്റാൻഡ് നമുക്ക് വ്യക്തമായി. കാറില്ലെങ്കിൽ ആശാൻ ഒട്ടും പറ്റത്തില്ല. അണ്ണനെ എത്രയും പെട്ടെന്ന് എൻ്റെ എൻ്റെ പേഴ്സണൽ റിക്വസ്റ്റാണ് ബിഗ് ബോസിനോട്, അണ്ണൻ എത്രയും പെട്ടെന്ന് പുതിയൊരു കാർ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിക്കണം എന്ന് ഞാൻ താഴ്മയായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. അത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരെല്ലാം ഒന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യണം. അണ്ണന് കാറില്ലാതെ ഗെയിം കളിക്കാൻ പറ്റത്തില്ല. അണ്ണൻ കാറിനുള്ളിൽ തന്നെ ഇരിക്കും, ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം പുറത്ത് നിന്ന് അണ്ണൻ്റെ ഗെയിം പ്ലേ വാച്ച് ചെയ്യണം എന്നാണ് എനിക്ക് ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഉടനെ തന്നെ അണ്ണന് കാർ കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.